ICDSൽ നിന്നും 42 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന അംഗൻവാടി അധ്യാപികയ്ക്ക് പൂർവ്വ വിദ്യാർത്ഥികളുടെയും പ്രദേശവാസികളുടെയും നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് 8-ാം വാർഡിൽ പ്രവർത്തിക്കുന്ന പെരുങ്കാല 38-ാം നമ്പർ അംഗൻവാടിയിലെ അധ്യാപിക സിസിലിക്കാണ് യാത്രയയപ്പ് നൽകിയത്.
എണ്ണമറ്റ ശിഷ്യഗണങ്ങളുടെയും സഹപ്രവർത്തകരുടെയും സ്നേഹ പരിലാളനകളും പ്രാർത്ഥനകളും ജീവിതത്തിലെ മുതൽക്കൂട്ടായി സ്വീകരിച്ചുകൊണ്ട് ടീച്ചർ വിശ്രമ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഒന്നിലേറെ തലമുറകളെ പഠിപ്പിക്കുവാൻ ടീച്ചർക്ക് ഭാഗ്യം ലഭിച്ചു. ആട്ടവും പാട്ടും കളിയും ചിരിയും യാത്രയയപ്പ് സമ്മേളനത്തിന് ഉത്സവ അന്തരീക്ഷം പകർന്നു. അംഗൻവാടി ഓഡിറ്റോറിയത്തിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ കുട്ടായി അധ്യക്ഷനായിരുന്നു. സമ്മേളനത്തിൽ ടീച്ചറെ പൊന്നാട അണിയിച്ചും മൊമന്റോ നൽകിയും ആദരിച്ചു. തുടർന്ന് കുട്ടികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും വിവിധ കലാപരിപാടികളും അരങ്ങുണർത്തി. IDUKKIVISION NEWS, idukki.